Oman salalhaയിലുള്ള christian സെൻറ്ററിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്നത് സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ catholic church. Catholic church കൂടാതെ PENTECOST, CSI, orthodox തുടങ്ങി എല്ലാ കമ്മ്യൂണിറ്റീസിലുമുള്ള ചേർച്ചസ് ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് christian സെൻറ്റർ. ഈ christian സെൻറ്ററിൽ ഇപ്പം ഞാൻ കയറി വന്ന ഗേറ്റിന് ഡയറക്റ്റ് വ്യൂ ആണ്. അതിൽ റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ saint Francis church, Pentecost Protestant ചേർച്ചും saint Stephen's orthodox ചേർച്ചും കാണാം. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ Pakistani church, Egyptian church, CSI church, Pentecost ചേർച്ചൊക്കെയാണ് അടുത്ത ഡയറക്ഷനിൽ വരാം. സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ catholic ചേർച്ചാണിത്. ഈ ചേർച്ചിൻ്റെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇതിന് ഓപ്പോസിറ്റായിട്ട് വരുന്നത് റൈറ്റ് സൈഡിലെ എൻഡിലേക്ക് വരുന്നത് protestant ചേർച്ചാണ്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഏറ്റവും എൻഡിൽ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് കയറി ആദ്യം വരാ protestant ചേർച്ചിലേക്കായിരിക്കും. protestant ചേർച്ചിന് ഫ്രണ്ടിലായിട്ട് സെൻറ്റ് സ്റ്റീഫൻസ് orthodox Syrian ചേർച്ചാണ്. ഈ ചേർച്ചിന് ഫ്രണ്ടിൽ ഒരു മരമുണ്ട്. ആ മരത്തിനെ കുറിച്ച് ഒരു അങ്കിള് പറഞ്ഞതാണ്, എത്രത്തോളം ശരിയാണ് എന്ന് എനിക്കറിയില്ല. ഫ്രാങ്കിൻസെൻസ് ട്രീ എന്നാണ് പറഞ്ഞത്. അത് ഒരു റെയർ സ്പീഷീസ് ആണെന്നും അതിപ്പോൾ എക്സ്റ്റിങ്റ്റ് ആയിക്കൊണ്ടിരിക്കുവാണെന്നാണ് പറഞ്ഞത്. സെൻറ്റ് സ്റ്റീഫൻ ചേർച്ചിന് ഫ്രണ്ടിൽ saint John's Jacobite Syrian Orthodox ചേർച്ചും saint Paul's CSI ചേർച്ചുമാണ് വരുന്നത്. സെൻറ്റ് പോൾസ് CSI ചേർച്ചും സെൻറ്റ് ജോൺസ് ജാക്കോബൈറ്റ് ചേർച്ചും ഒരൊറ്റ കോമ്പൗണ്ടിൽ ലൈക്ക് മതിൽ സെപ്പറേഷൻ പോലും ഇല്ലാത്ത പോലെയാണ് രണ്ടും നിൽക്കുക. ഇതിന് ഫേസ് ചെയ്ത് ഇതിന് മുന്നിലായിട്ട് വരുന്നത് സെൻറ്റ് മാർക്ക് the ഇവാഞ്ചലിസ്റ്റിന്റെ ചേർച്ചാണ്. അത് ഒരു പാകിസ്ഥാനി ചേർച്ചാണ്. പാകിസ്ഥാനി church ഫേസ് ചെയ്യണത് PENTECOST ചേർച്ചിലേക്കാണ്. അവിടെ പ്രെയർ നടക്കുമായിരുന്നു ഞാൻ പോയ ടൈമിന്. PENTECOST ചേർച്ചിന്റെ തൊട്ടടുത്താണ് മാർത്തോമ church ഉള്ളത്. മാർത്തോമ church ഫേസ് ചെയ്യണത് ഈജിപ്ഷ്യൻ കോപ്റ്റിക് orthodox ചേർച്ചിനെയാണ്. അവിടെ നിങ്ങൾ സൈഡിലായിട്ട് ആ ഷീറ്റ് ഇട്ട പോലെ കണ്ടതാണ് ബത്തേൽ church. ബത്തേൽ ചേർച്ചിന്റെ കാര്യമായിട്ടുള്ള ഏത് ഡിനോമിനേഷനാണ്, ഏത് community യാണെന്ന് എനിക്കറിയില്ല. ബത്തേൽ church കഴിഞ്ഞാലാണ് PENTECOST church വരിക. PENTECOST കഴിഞ്ഞാൽ മാർത്തോമ church വരും. മാർത്തോമ church ഫേസ് ചെയ്യണതായിരുന്നു മാർക്ക് ഏഞ്ചലിന്റെ കോപ്റ്റിക് orthodox church. അതൊരു ഈജിപ്ഷ്യൻ ചേർച്ചാണ്. ഈ ചേർച്ചിന് തൊട്ട് ബാക്കിലായിട്ടാണ് മാർക്ക് evangelist church വരുന്നത്, സെന്റ് മാർക്കിന്റെ evangelist church വരുന്നത്. അത് പാകിസ്ഥാനി ചേർച്ചാണ്. ഇതിപ്പോ ഞാൻ ലെഫ്റ്റ് സൈഡിലെ ഏറ്റവും എൻഡിലുള്ള ഗേറ്റിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. മൊത്തം എല്ലാ ചേർച്ചസും ഞാൻ പരിചയപ്പെടുത്തി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ചേർച്ചിന്റെ വിശേഷങ്ങളുമായി കാണാം.